കുഴികൾ നികത്തി ടീം കുറ്റിപ്പുറം. കുറ്റിപ്പുറം ടൗണിലെ റോഡുകളിൽ രൂപം കൊണ്ടിട്ടുള്ള അപകടകരമായ കുഴികൾ ടീം കുറ്റിപ്പുറത്തിന്റെ നേതൃത്വത്തിൽ നികത്തി. പഞ്ചായത്തിന്റെയും PWDയുടെയും റോഡിലുള്ള കുഴികൾ മാസങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്താത്ത സാഹചര്യത്തിലാണ് യുവാക്കൾ സംഘടിച്ച് രംഗത്തിറങ്ങിയത്. ടീം കുറ്റിപ്പുറത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നാട്ടുകാരും ടാക്സി ഡ്രൈവേഴ്സും കൂടെ ചേർന്നു. മഴയെയും മഴക്കാലത്തെയും പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് അധികാരികൾ അറ്റകുറ്റപ്പണികൾ നീട്ടിക്കൊണ്ടുപോവുകയാണ്. മറ്റു ടൗണുകളെ അപേക്ഷിച്ച് കുറ്റിപ്പുറം ടൗണിന്റെ അവസ്ഥ ശോചനീയമാണ്. വികസനം എത്തി നോക്കാത്ത പ്രദേശമായി കുറ്റിപ്പുറം മാറിയിരിക്കുകയാണ്. ടൗണിലെ പല കുഴികളും മഴക്കാലത്തിന് മുന്നേ രൂപം കൊണ്ടതാണെന്നും കുറ്റിപ്പുറം ടൗണിന്റെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്നും ടീം കുറ്റിപ്പുറം പ്രസിഡന്റ് മുഹമ്മദ് അലി പാറമ്മൽ അഭിപ്രായപ്പെട്ടു.
കുറ്റിപ്പുറം പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ PWDയുടെ അനാസ്ഥ എന്ന് വേണം പറയാൻ. കുറ്റിപ്പുറം ടൗണിലുള്ള റോഡിന്റെ കുഴികളുടെ അവസ്ഥയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ടീം കുറ്റിപ്പുറം ഇതിന്റെ സമരപരിപാടികളുമായിട്ട് മുന്നോട്ടുണ്ടായിരുന്നു. അധികാരികളുടെ യാതൊരു ശ്രദ്ധയും അതിലില്ലാത്തതിന്റെ ഒരു കാരണം കൊണ്ട് ഞങ്ങൾ താൽക്കാലികമായിട്ടെങ്കിലും ഈ റോഡുകൾ അത് കുഴികൾ നികത്താമെന്ന് ഞങ്ങൾ കരുതിയിട്ട് മുന്നോട്ട് വരികയായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമാണ് എന്നുള്ള ഒരൊറ്റ പേരിലാണ് പഞ്ചായത്തും PWDയും ഈ കുഴികൾ അടക്കാത്ത ഒരു സാഹചര്യം ഉള്ളത്. എന്താ വെച്ചാൽ മഴക്കാലത്തിന് മുന്നേ രൂപപ്പെട്ടുള്ള കുഴികളാണ്. നിരന്തരം അപകടങ്ങൾ ബൈക്ക് യാത്രക്കാർക്കായാലും ഓട്ടോറിക്ഷ യാത്രക്കാർക്കായാലും നിരന്തരം അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ നികത്തി. മറ്റുള്ള വാർഡുകൾക്ക്, കുറ്റിപ്പുറം പഞ്ചായത്തിലെ മറ്റുള്ള വാർഡുകൾക്ക് കിട്ടുന്ന ഒരു വികസനം പോലും കുറ്റിപ്പുറം ടൗണിന് കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് ടൗണിലെ ഒരു ജനങ്ങൾക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ആ ടൗണിനെ പ്രതിനിധീകരിക്കുന്ന ഒരു നല്ല ഒരു ഇച്ഛാശക്തിയുള്ള ഒരു നേതാവില്ല എന്നുള്ളതാണ് കുറ്റിപ്പുറത്തുകാരുടെ ഒരു അഭിപ്രായം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ബസ്സുകാരും ലൈൻ ബസ്സുകൾ പലതും ഹൈവേ ജംഗ്ഷനിൽ നിർത്തിയിട്ടിട്ട് പോവുകയാണ്. അവിടെ ബസ് യാത്രക്കാരെ ഇറക്കിയിട്ടും അവിടുന്ന് ആൾക്കാരെ കയറ്റിയിട്ട് പോവുകയാണ്. അത് കാരണം ഇവിടെയുള്ള റെയിൽവേ സ്റ്റേഷൻ എന്നുള്ളതും അല്ലെങ്കിൽ തിരൂർ റോഡിൽ നിന്ന് വരുന്ന യാത്രക്കാർ ഇവിടെ കുടുങ്ങി പോവുകയാണ്. അവർക്ക് ഹൈവേ ആയിട്ട് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വേറെ വണ്ടി വിളിച്ച് അങ്ങോട്ട് പോകണം. അവിടെ കുടുങ്ങിയുള്ള യാത്രക്കാർക്ക് ഇങ്ങോട്ട് വരണം. അതൊക്കെ ഈ റോഡിന്റെ ഒരു പരിതാപകരമായിട്ടുള്ള അവസ്ഥയും കൂടിയാണ് ബസ് ജീവനക്കാർ പറയുന്നത്.
ഇന്ന് ഒരുപാട് അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും ഈ പഞ്ചായത്തിന് അനാസ്ഥ എന്നുള്ളത് ശരിക്കും ഞങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ പഞ്ചായത്ത് PWD ഈ കുറ്റിപ്പുറം ടൗണിനെ സംബന്ധിച്ച് ഇത് എന്നും സാധാരണയായി മാറിയിരിക്കുകയാണ് ജനങ്ങൾക്ക്. ഇവരെ എന്താ പറയുക, ജയിപ്പിച്ച് വിടുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ കാണുന്നത്. അന്നുള്ള സ്നേഹം പിന്നീടില്ല കുറ്റിപ്പുറം.
കുറ്റിപ്പുറം തിരൂർ റോഡിലും ഇതേ അവസ്ഥയാണ്. റോഡിന്റെ കുണ്ടുകുഴികളാണ്. ഇതും പഞ്ചായത്തും PWDയും തിരിഞ്ഞു നോക്കാത്തതിന്റെ കാരണത്താലാണ് ഇങ്ങനെയുള്ളത്. അധികാരികൾ ചെയ്യാത്ത പണി ടീം കുറ്റിപ്പുറം ഏറ്റെടുത്ത് ചെയ്യുന്നു. അതുതന്നെയാണ്.
കുറ്റിപ്പുറത്തിന് മാറ്റം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ഇതൊന്ന് ഈ ടൗണൊന്ന് മാറ്റി കാണാൻ ഇവിടുത്തെ ജനങ്ങളും ആഗ്രഹിക്കുന്നത് തന്നെ. ഭരണാധികാരികൾ എന്തുകൊണ്ടാണെന്നറിയില്ല, കുറ്റിപ്പുറത്തെ പല കാര്യങ്ങളും റോഡിന്ന് മാത്രമല്ല, റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 18-19ഓളം കുഴി എന്ന് പറയാൻ പറ്റില്ല, കുളം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയാം, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും വലിയ കുഴികളാണ്. ഞങ്ങളെ കൺമുന്നിൽ തന്നെ ഒരുപാട് സ്കൂട്ടികൾ ഇവിടെ മറിഞ്ഞു വീണിട്ട് ഞങ്ങൾ തന്നെ അവരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ വരെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സഹി കെട്ടിട്ടാണ് ഈ പണി ഞങ്ങൾ ചെയ്തത്. ഇന്ന്
റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ ഈ ചെറുപ്പക്കാരെ ഇറങ്ങിയിട്ടാണ് ഇപ്പോൾ 2-3 പ്രാവശ്യം ഇപ്പോൾ ഈ കുഴി അടക്കണേ. അതേമാതിരി തിരൂർ റോഡിൻ്റെ അവസ്ഥ, തിരൂർ റോഡ് ഒന്ന് അടച്ചു പോവും, വീണ്ടും അതേമാതിരി തന്നെ ആവും.
ഓവർബ്രിഡ്ജ് താഴെ
അപ്പോൾ ഇന്നലെ രാവിലെ നമ്മളെ സുഹൃത്താണ് ഒരു സ്ത്രീ ബൈക്കേറ്റ് പോരുമ്പോൾ അവിടെ ഒരു ഗട്ടറിൽ വീണിട്ട് കൊണ്ടുപോയത് നമ്മളെ സുഹൃത്താണ്. അവർ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് കൊടുത്തിട്ടാണ് കൊണ്ടുപോയത് ആ കുട്ടീനെ സ്കൂളിൽ പോകുമ്പോൾ.
സെറ്റാക്കി ഒന്നുകൂടി ഇടണം കുറച്ചുകൂടി.
അപ്പോൾ അങ്ങനെ ആ ഒരു കൽവർട്ടിൻ്റെ വർക്ക് എത്ര ദിവസമായി ആ കൽവർട്ടിൻ്റെ വർക്ക് നടക്കണം. ഒരു ഭാഗം പൊളിച്ചിട്ട് ഒരു ഭാഗം വാഹനം വിടുക, അവിടെ ബ്ലോക്കാവുക, കിലോമീറ്ററോളം ബ്ലോക്കായി നിൽക്കുക. ഹൈവേ റോഡിൻ്റെ അവസ്ഥ അങ്ങനെ മൊത്തത്തിൽ ഈ കുറ്റിപ്പുറത്തിൻ്റെ വളരെ ദയനീയ അവസ്ഥ. ഇത് ഈ പത്രമാധ്യമങ്ങൾ വരിക എന്നല്ലാതെ ഇതിനൊരു കാര്യമായിട്ട് ഒരു നടപടി സ്വീകരിക്കണില്ല അധികാരിയുടെ ഭാഗത്ത് നിന്ന്. അത് വളരെ സങ്കടത്തോടെ ഞങ്ങൾ പറയും.
തിരൂർ റോഡിലെ ഓവർബ്രിഡ്ജിന് താഴെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയിൽ KNRCL കമ്പനിയും PWDയും തമ്മിൽ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറിക്കളിക്കുകയാണെന്ന് ടീം കുറ്റിപ്പുറം ആരോപിച്ചു. അപകടങ്ങൾ തുടർക്കഥയാകുന്ന കുറ്റിപ്പുറം ടൗണിലെ കുഴികൾ ഉടൻ നികത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു മാസം മുന്നേ ടീം കുറ്റിപ്പുറം സമരപരിപാടികൾക്ക് രൂപം നൽകിയിരുന്നു. എന്നാൽ സമരപരിപാടികൾ ഫലം കാണാത്ത പശ്ചാത്തലത്തിലാണ് താൽക്കാലികമായെങ്കിലും കുഴികൾ നികത്താൻ യുവാക്കൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ടീം കുറ്റിപ്പുറം സെക്രട്ടറി ബഷീർ പൂക്കോടിന്റെ നേതൃത്വത്തിൽ ജാസിർ ചുള്ളിയിൽ, ഫിറോസ് ബാബു KE, Shahil, Shaji Thayyil, Mujeeb Rahman, Barkath Saleem, Rafeeq Ali Parammal, Shihab Alukkal, Jalees Chulliyil തുടങ്ങിയവരും നാട്ടുകാരായ ബൈജു തണ്ടങ്കാട്ടിൽ, ടാക്സി ഡ്രൈവർമാരുടെ സംഘടനയിൽ നിന്നും ജാഫർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ യഥാസമം അധികാരികളിൽ എത്തിക്കുകയും പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രമിക്കുകയും ചെയ്യേണ്ടത് നാട്ടിലെ യുവസംഘടനകളുടെ ബാധ്യതയാണ് എന്നും മുഹമ്മദ് അലി പാറമ്മൽ അഭിപ്രായപ്പെട്ടു. The news live, Kuttippuram.